Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ കണവ കൂന്തൽ കൊണ്ട് ഒരു പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വന്നിട്ട് നമുക്ക് ഈ ചിക്കൻ പെരട്ടുന്ന അതേപോലത്തെ ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ ദോശ, അപ്പം, അതേപോലെ ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു പെരട്ടാണ്. പിന്നെ ഞാൻ കുക്കറിൽ വെച്ചാണ് വേവിക്കുന്നത് കേട്ടോ. കുക്കറിൽ വെച്ച് നമുക്ക് കണവ വേവിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കണവ. അല്ലാതെ നമ്മൾ പാത്രത്തിലും വെക്കാം, പക്ഷെ അതിനേക്കാളും സോഫ്റ്റാണ് ഈ കുക്കറിൽ വെച്ച് വേവിക്കുന്നത്. അപ്പം ഞാൻ അതിൽ പറയുന്നുണ്ട്, പിന്നെ കുക്കർ വന്നിട്ട് പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറാണെങ്കിൽ ഒരു അഞ്ച് വിസിലെങ്കിലും വെക്കണം കേട്ടോ. ഇല്ല, പതുക്കെയാണ് വിസിൽ വരുന്ന കുക്കറാണെങ്കിൽ രണ്ട് വിസിൽ മതി. അപ്പം അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ വേവിച്ചാൽ മതി, നല്ല സോഫ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് വരെ കഴിക്കാൻ നല്ല ഇതാ സോഫ്റ്റ് ആയിരിക്കും കണവ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയുമ്പോഴാണ് എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ആകുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ ഇതുപോലൊരു കണവ പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ടേസ്റ്റായിരിക്കും. അപ്പം, ചപ്പാത്തി, ദോശ, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കണവ പെരട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കണവ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാൽ കിലോയേ ഉള്ളൂ, വലിയ കണവയിൽ രണ്ടെണ്ണേ ഉള്ളേ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിന്ന് ഞാൻ പറഞ്ഞൊരു കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കണവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം വേണ്ട, അതിൻ്റെയും പകുതി മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നേ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മതി കേട്ടോ മഞ്ഞൾപ്പൊടി. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് അതിൽ വെള്ളം, ഞാൻ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതി, കൂടുതൽ വേണ്ട. എന്ന് വെച്ചാൽ ഈ കണവ മീനിൽ നിന്ന് വെള്ളം ഊറി വരും. നമ്മൾ ഒഴിച്ച വെള്ളത്തിനേക്കാളും കൂടുതൽ നമുക്ക് തിരിച്ച് കിട്ടും. അതാണ് ഈ കണവ മീനിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നേരത്തെയൊക്കെ ഞാൻ വെള്ളം ചേർക്കാതാണ് വേവിച്ചത്, ഒരു വിസിൽ വെച്ചു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് ഒരു ഞാൻ പറഞ്ഞ പോലെ ഈ വിസിൽ പതുക്കെ വരുന്ന കുക്കറാണെങ്കിൽ രണ്ട് വിസിലും, ഇല്ല പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ വരുന്നതാണെങ്കിൽ അഞ്ച് വിസിലും വെക്കണം കേട്ടോ.
അപ്പോൾ വേകട്ടെ. അതിനായിട്ട് ഒരു ചട്ടി തന്നെയാണ്, ഒരു മൺചട്ടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ചൂടായ ഉടനെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊക്കെ വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് കേട്ടോ. എണ്ണയൊന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ കടുക്. നമ്മൾ കുക്കറി വേവിക്കുന്നതുകൊണ്ട് എളുപ്പത്തിലാവും കേട്ടോ. കടുക് പൊട്ടിയ ഉടനെ നമുക്കതിൽ കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതുപോലെ തേങ്ങ കീറിയത് ഇട്ട് കൊടുക്കുന്നേ. കണ്ടോ, ഇതുപോലെ കീറിയത്. ഇതതിൻ്റെ ഒരു ഹൈലൈറ്റാണ് ആ പെരട്ടിൻ്റെ. അപ്പോൾ അതും കൂടെ ചേർത്തേക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി. തീരെ അങ്ങ് ചുമക്ക വറക്കണമെന്നും വേണ്ട. തേങ്ങ കുറച്ച് കറിവേപ്പില ചേർക്കുന്നു. ചെറുതായിട്ടൊന്ന് തേങ്ങ ചൂടായാൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ചട്ടിയുടെ ചൂട് തന്നെ നല്ല ചൂട് കാണും. ഇതിലിപ്പോൾ ഒരു പത്ത് ചെറിയ ഉള്ളി ഞാനിങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് ഒരു സവാളയുടെ പകുതി അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം ഇരുന്നോട്ടെ, വലുതാണെങ്കിൽ പകുതി മതി. അപ്പോൾ അതും കൂടെ നല്ല രീതിയിൽ വഴറ്റണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിക്കോളാം. ഇനിയിപ്പോൾ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കൊത്തി അരിഞ്ഞ് നമ്മുടെ ഉള്ളി ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്തോളാം. അതും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. വഴണ്ട് കിട്ടട്ടെ. കണ്ടോ, അത് ഒരു മുക്കാൽ ഭാഗം വഴണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർക്കാനുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. നമ്മൾ നേരത്തെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, അര ടീ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ. ഇപ്പോൾ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ആ പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറണം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ.
ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവയുണ്ടല്ലോ, കണ്ടോ, നമ്മൾ ഒഴിച്ചതിനേക്കാളും കൂടുതൽ വെള്ളമുണ്ട് അതിൽ. അത് വെള്ളത്തോടു കൂടി തന്നെ അതിൽ ചേർത്തേക്കാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിങ്ങനെ കുക്കറിൽ വേവിക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് കഴിക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിരിക്കും പീസ് കണവയുടെ. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരിക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ. കണ്ടോ, വെള്ളം ഒഴിക്കാതെ തന്നെ അതിൽ വെള്ളമുണ്ട്. നമ്മൾ ആ വേവിച്ച വെള്ളം ചേർത്തിട്ടുണ്ട്, അതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ ചിരകിയത് ഒരു അരക്കപ്പ് ചേർക്കുന്നു. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ഇതിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കുന്നേ. അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തു. സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോണേ, കുറവാണെങ്കിൽ ചേർത്തേക്കാം. കുറച്ച് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ കട്ട് ഉപ്പ് അങ്ങനെ കട്ട പിടിച്ചിരിക്കും. അത് കാരണം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കണം. അപ്പോഴേ ആ ഉപ്പ് എല്ലായിടത്തും പുരളത്തുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വീണ്ടും നമുക്ക് ഇത് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്തോണം കേട്ടോ. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ വറ്റി പെരട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് കൂടെ ഇരുന്നോട്ടെ. അഞ്ച് മിനിറ്റ് ആയില്ല. അപ്പോൾ കണ്ടോ, നമ്മുടെ കണവ പെരട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
തേങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് ആ മസാലയും തേങ്ങയും ആ വെളിച്ചെണ്ണയുടെയൊക്കെ നല്ലൊരു മണം. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ പെരട്ട് തോറ്റു പോകും, അങ്ങനത്തെ ഒരു മണവും ടേസ്റ്റും ഒക്കെയാണിതിന്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, കണവ പെരട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ രീതിയിൽ അധികം ആരും ഉണ്ടാക്കി കാണത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഞാൻ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾക്ക് കഴിക്കാനും പറ്റും. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. സാധാരണ കണവ നമ്മൾ വേവിക്കുമ്പോൾ അധികം വേകത്തില്ല, ഇത്തിരി ഹാർഡായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ കുക്കറിൽ വേവിക്കുമ്പോൾ സോഫ്റ്റായിരിക്കും. Okay, thank you.